Hi friends, welcome to our channel Life Cycle. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന വാഹനം എന്ന് പറയുന്നത് 1932-ൽ പ്രൊഡക്ഷൻ ആരംഭിച്ച് ഇന്ന് ഈ പ്രസൻറ്റ് ഡേ വരെ പ്രൊഡക്ഷനുള്ള ഒരു വാഹനമാണ്. ഇവനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഇവൻ്റെ ശബ്ദമാണ്. അത്രയ്ക്കും റോയൽ സൗണ്ടായിരുന്നു ഇവൻ്റേത്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തെക്കുറിച്ച് അധികം വർണ്ണനകളൊന്നും വേണ്ട, നമുക്ക് ഇവൻ്റെ റിവ്യൂയിലേക്ക് പോകാം.
I love the chase and the hunt, and I set the pace when I'm running. I always take what I want and I always give it 100. Don't need a bank, no, I'm funded. Play the game like it's nothing. I'm always thankful for something. Don't take for granted, stay humble. Now wake up! It's time to look at the enemy. Look in the mirror if he is no friend to me. It's not working out, maybe it's the chemistry. It's time to break up so I can make a better me. Better believe in your mind, cause it's everything. You can mold, shape, find almost anything. All it takes is some time and some clarity to find your identity. It's mind over everything.
അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിൽ കൊണ്ടുവന്നിരിക്കുന്നത് ഏറ്റവും പുതിയ മോഡൽ Bullet 350 ആണ്. ഇവൻ്റെ ശബ്ദമാണ് ഏറ്റവും മെയിൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും Bullet 350 ആണെന്നുള്ള കാര്യം. അപ്പോൾ ഈ വാഹനത്തിൽ എന്തെല്ലാം ചേഞ്ചുകളാണ് royal enfield ഏറ്റവും പുതിയതായിട്ട് അവതരിപ്പിച്ചു വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഏറ്റവും പുതിയ Bullet 350-ൽ J series engine വന്നുള്ളതാണ് ഏറ്റവും വലിയ മാറ്റം. പിന്നെ ഡ്യുവൽ ക്രാഡിൽ ഷാസി വന്നു എന്നുള്ളതും എടുത്തു പറയാവുന്നൊരു മാറ്റം തന്നെയാണ്. പിന്നീട് വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് ഈ Bullet 350-യുടെ സീറ്റാണ്. ഏറ്റവും പുതിയ സീറ്റാണ് നമ്മുടെ Bullet 350-ക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഈ Bullet 350-യുടെ ഒരു വോക്ക് അറൗണ്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ Bullet 350-യുടെ മുൻവശ കാഴ്ചകളിലേക്ക് തുടങ്ങുമ്പോൾ ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള റൗണ്ട് ഹെഡ് ലാമ്പ് യൂണിറ്റ് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ക്ലിയർ ലെൻസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബൾബിലേക്ക് വരുമ്പോൾ ഒരു ഫിലമെൻറ്റ് ലാമ്പ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ നടുവിലായിട്ട് റോയൽ എൻഫീൽഡിൻ്റെ ഒരു എംബ്ലവും കൂടിയും കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പൈലറ്റ് ലാമ്പുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ബുള്ളറ്റ് തുടങ്ങിയ കാലം മുതലേ കൊടുക്കുന്നൊരു പൈലറ്റ് ലാമ്പ് സിസ്റ്റമാണ്. പിന്നെ വശങ്ങളിലേക്ക് വരുമ്പോൾ രണ്ട് കൺവെൻഷണൽ ആയിട്ടുള്ള റൗണ്ട് ടൈപ്പ് ഓറഞ്ച് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതും ഫിലമെൻറ്റ് ലാമ്പ് തന്നെയാണ്. പിന്നെ അതിന് താഴെയായിട്ട് ലൈസൻസ് പ്ലേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് താഴെയായിട്ട് വലിയൊരു ഫെൻഡർ കൊടുത്തിട്ടുണ്ട്. ഇതൊരു മെറ്റൽ ഫെൻഡറാണ്. ഇനി സസ്പെൻഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 41 mm ടെലസ്കോപ്പിക് സസ്പെൻഷനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ മനോഹരമായ കവറിങ്ങും കൊടുത്തിട്ടുണ്ട്. ഈ കവറിങ്ങിൻ്റെ ഇവിടെയായിട്ട് നമുക്ക് റിവ്യൂവിന് തന്ന ഷോറൂമിൻ്റെ ഹെറിറ്റേജ് എന്നൊരു ലോഗോയും കൊടുത്തിരിക്കുന്നു. ഇനി വീലിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Bullet 350-ൽ വയേർഡ് സ്പോക്ക് വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. 19 ഇഞ്ചിൻ്റെയാണ്. ടയറിലേക്ക് വരുമ്പോൾ 100/90 ട്യൂബ്ഡ് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ബ്രേക്കിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിൽ 300 mm ഡിസ്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ബൈബ്രയുടെ ഡ്യുവൽ പിസ്റ്റൺ കാലിപ്പേഴ്സും കൊടുത്തിരിക്കുന്നു. ഈ വാഹനത്തിൽ ഡ്യുവൽ ചാനൽ ABS ഉള്ളൊരു മോഡലും സിംഗിൾ ചാനൽ ABS ഉള്ളൊരു മോഡലും അവൈലബിൾ ആണ്. ഇനി പുറകിലേക്ക് വരുമ്പോൾ 120 80 18 ഇഞ്ചിൻ്റെ ടയറിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ വയേർഡ് സ്പോക്കുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി പുറകിൽ ബ്രേക്കിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 270 mm ഡിസ്ക് ബ്രേക്കുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ സിംഗിൾ പിസ്റ്റണുള്ള ബൈബ്രയുടെ കാലിപ്പേഴ്സും കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി വശക്കാഴ്ചകളിലേക്ക് പോകുമ്പോൾ നമ്മളെ ആകർഷിക്കുന്ന പറയുന്നത് ഈ ടാങ്കിൽ കൊടുത്തിരിക്കുന്ന ഈ വിങ് ഷേപ്ഡ് royal enfield എന്നുള്ള ബാഡ്ജിങ് ആണ്. ഇതിൽ വൈയുടെ മുകളിലായിട്ട് ഒരു കിരീടവും കാണാൻ സാധിക്കും. എന്തായാലും ആ ലെഗസി ഇപ്പോഴും royal enfield വിളിച്ചോതുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. പിന്നെ ആ ക്രോമിയം ഫിനിഷുള്ള എഞ്ചിൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. ഇത് 350 cc പുതിയ ജെ സീരീസ് എഞ്ചിനാണ്. പിന്നെ സൈഡ് കവറിലേക്ക് വരുമ്പോൾ Bullet 350 എന്നുള്ളത് ആ വിങ് ഷേപ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വശക്കാഴ്ചയിൽ നമ്മളെ കൂടുതൽ ആകർഷിക്കുക എന്ന് പറയുന്നത് ഈ ക്രോമിയം ഫിനിഷിലുള്ള എക്സോസ്റ്റ് പൈപ്പ് തന്നെയാണ്. വാഹനത്തിന്റെ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം ഈ എക്സോസ്റ്റ് പൈപ്പിന് നീളമുണ്ടെന്ന് പറയാം. പിന്നെ ഇവിടെ ക്രോമിയം ഫിനിഷിലുള്ള ഒരു ക്രാഷ് ഗാർഡൻ കൊടുത്തിരിക്കുന്നു. പിന്നെ വശക്കാഴ്ചയിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് കൺവെൻഷണൽ ആയിട്ടുള്ള ഈ ഷോക്ക് അബ്സോർബർ യൂണിറ്റ് തന്നെയാണ്. ഇപ്പോഴും ഈ വാഹനത്തിൽ ട്വിൻ ഷോക്ക് അബ്സോർബർ യൂണിറ്റ് തന്നെയാണ് royal enfield ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഈ സസ്പെൻഷനുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് സ്റ്റിഫായിട്ടുള്ള സസ്പെൻഷനാണ് royal enfield ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ദുർഘടം പിടിച്ച യാത്രകളിൽ, അതായത് കുറച്ച് റഫായിട്ടുള്ള റോഡുകളിൽ നല്ല കംഫർട്ട് തരുന്നത് തന്നെയാണ്. അതുപോലെ ലോങ് ട്രാവലിലൊക്കെ നമുക്ക് ബാക്ക് പെയിൻ ഇല്ലാതെ ഇരിക്കാൻ സഹായിക്കുന്ന ഒരു സസ്പെൻഷൻ തന്നെയാണിത്. ഇനി Bullet 350യുടെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 349 cc single cylinder air oil cooled എഞ്ചിനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത് പുതിയ ജെ സീരീസിൽപ്പെട്ട എഞ്ചിനാണ്. ഇനി ഇവൻ്റെ പവർ ഫിഗേഴ്സിൽ വരികയാണെങ്കിൽ 20.2 bhp power 6100 RPM 27 newton metre torque 4000 RPM ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. വളരെ കുറഞ്ഞ RPM തന്നെ മാക്സിമം ടോർക്ക് ഇവന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ജെ സീരീസ് എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു ലോങ് സ്ട്രോക്ക് എഞ്ചിനാണ്. നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ ചരിത്രത്തിൽ തന്നെ എല്ലാ എഞ്ചിനുകളും ലോങ് സ്ട്രോക്ക് എഞ്ചിനുകളാണ് ഉപയോഗിച്ചതെന്ന് പറയാൻ സാധിക്കും. ഹിമാലയം പോലുള്ള ചുരുക്കം വാഹനങ്ങൾ മാത്രമാണ് royal enfield ലോങ് സ്ട്രോക്ക് എഞ്ചിനുകളെ കൊടുക്കാതിരുന്നിട്ടുള്ളത്. ഇനി Bullet 350യുടെ സീറ്റിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും പുതിയൊരു സീറ്റിനാണ് royal enfield Bullet 350യിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കുഷനിങ് നോക്കുമ്പോൾ അധികം സ്റ്റിഫും അല്ല, അധികം സോഫ്റ്റ് അല്ലാത്ത കുഷനിങ് ആണ്. നേരത്തെ നമ്മൾ സസ്പെൻഷനിൽ പറഞ്ഞ പോലെ തന്നെ കുറച്ച് സ്റ്റിഫർ സൈഡുള്ള സീറ്റുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോങ് ട്രാവലിലൊക്കെ ബാക്ക് പെയിൻ വരാതിരിക്കാനുള്ള ചാൻസസ് കുറയുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വാഹനത്തിൻ്റെ സീറ്റിലേക്ക് കയറിയിരിക്കാം. ഞാനിപ്പോൾ സീറ്റിൽ കയറിയിരിക്കുകയാണ്. ഒരു 805 mm ആണ് ഈ വാഹനത്തിൻ്റെ സീറ്റായിട്ട് വരുന്നത്. ഒരു 5'8 എനിക്ക് നല്ല രീതിയിൽ തന്നെ ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടെ കുറച്ചൊരു തടിപ്പുള്ളതുകൊണ്ട് കുറച്ചും കൂടി എനിക്ക് ഈസിയാണ്. പിന്നെ 170 mm ആണ് ഇതിന് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. 187 കിലോയാണ് റോയൽ എൻഫീൽഡിൻ്റെ Bullet 350ക്ക് ഭാരം വരുന്നത്. അത് കുറച്ച് ഹെവി ആണെന്ന് തന്നെ നമുക്ക് പറയാനാകും. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ Bullet 350യുടെ എക്സോസ്റ്റ് not ഒന്ന് കേട്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് മൈക്കൂരി എക്സോസ്റ്റിനെ എടുത്ത് വെച്ചിട്ട് എക്സോസ്റ്റ് not എങ്ങനെയുണ്ടെന്ന് കേട്ടിട്ട് വരാം.
Royal Enfield ബുള്ളറ്റിൻ്റെ സൗണ്ട് ഒരുപാട് കുറഞ്ഞു എന്ന് പറയുന്നതിന് എനിക്ക് യോജിപ്പില്ല. എന്തായാലും നമുക്ക് കേട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ശബ്ദം മതി വാഹനങ്ങൾക്ക്. മറ്റുള്ളവർക്ക് അരോചകമാവുന്ന ശബ്ദമുള്ളത് വളരെ ബുദ്ധിമുട്ടുകളാക്കുന്നതാണ്. അതുകൊണ്ട് ഇത്രയും ശബ്ദം തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. ഇനി Bullet 350യുടെ പുറകിലെ ഡിസൈനിലേക്ക് പോകുമ്പോൾ കൺവെൻഷണൽ ആയിട്ടുള്ള റൗണ്ട് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നത് കാണാം. പിന്നെ ടെയിൽ ലാമ്പിലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ടെയിൽ ലാമ്പ് റൗണ്ടിലേക്ക് മാറി. പഴയ റോയൽ എൻഫീൽഡിലായിരുന്നെങ്കിൽ അതൊരു റെക്ടാങ്കുലർ ഷേപ്പായിട്ടുള്ളൊരു ടെയിൽ ലാമ്പായിരുന്നു. അത് മാറി ഇപ്പോൾ റൗണ്ട് ഷേപ്പിലേക്ക് മാറിയിട്ടുണ്ട്. ഈ ഡിസൈൻ 350ക്ക് കൂടുതലായിട്ടും ചേരുന്നുണ്ട് എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ വശങ്ങളിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ റോഡുകൾ കൊടുക്കേണ്ടതായിട്ടുള്ള സാരി ഗാർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ ചെയിൻ ഡ്രൈവ് സെറ്റപ്പ് ഇവിടെ കാണാം. അതിന് മുകളിലായിട്ടൊരു ഫൈബറിൻ്റെ ഗാർഡും കൊടുത്തിരിക്കുന്നു. പിന്നെ വശക്കാഴ്ചകളിൽ ആ എയർ ഫിൽറ്ററിൻ്റെ സൈഡ് കവർ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ Bullet 350യുടെ ടാങ്കിലേക്ക് പോകുമ്പോൾ 13 ലിറ്ററാണ് ഈ ടാങ്കിൻ്റെ കപ്പാസിറ്റി വരുന്നത്. പണ്ടൊക്കെ ബുള്ളറ്റ് കൊണ്ടു നടക്കുന്ന ചേട്ടന്മാർ പറഞ്ഞിട്ടുള്ളതാണ് ഈ വര എന്ന് പറയുന്നത്, ഈ ഡിസൈൻ എന്ന് പറയുന്നത് കൈ കൊണ്ട് വരച്ചാന്നുള്ളത്. പക്ഷെ അന്നൊന്നും നമുക്കിത് വിശ്വസിക്കാൻ പറ്റില്ല, അത്രയ്ക്കും പ്രിസൈസ് ആയിട്ടാണ് ഇത് വരച്ചിരിക്കുന്നത്. പക്ഷെ പിന്നീട് നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടു കൈ കൊണ്ട് വരയ്ക്കുന്നതായിട്ടുള്ളത്. പക്ഷേ royal enfield വേണമെങ്കിൽ ഈ വര കൈ കൊണ്ട് ചെയ്യുന്നതിന് പകരം സ്റ്റിക്കർ വർക്കായിട്ട് ചെയ്യായിരുന്നു. പക്ഷേ royal enfield ഇതുവരെ അതിനായിട്ട് മുതിർന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് റോയൽ എൻഫീൽഡിൻ്റെ ലെഗസിയുടെ ഒരു ഭാഗമാണ്. അത് വിട്ട് കളയാൻ royal enfield ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. ഇനി royal enfield Bullet 350യിൽ കൊണ്ടുവന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് ഒരു അപ്ഡേഷനാണത്. ഈ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ ഒരു മാറ്റം വന്നിരിക്കുന്നു. അതായത് ഇവിടെ ചെറുതായിട്ടൊരു MID വന്നിട്ടുണ്ട്, മൾട്ടി ഇൻഫർമേഷൻ ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. അതിൽ കിലോമീറ്റർ, ഫ്യൂവൽ ഇൻഡിക്കേറ്റർ, ട്രിപ്പ്, പിന്നെ മുകളിലെ ഡയലിലായിട്ട് ABSൻ്റെ വാണിങ്, ഫ്യൂവൽ വാണിങ്, ബാറ്ററി, പിന്നെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ, ടേൺ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഇൻഡിക്കേഷൻ എന്നിവയൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ട് റോയൽ എൻഫീൽഡിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. അതിൽ royal Enfield Bullet 350 എന്ന് കാണിച്ചിരിക്കുന്നു. പിന്നെ ഇതാണ് നമ്മുടെ ഇഗ്നിഷൻ കീ. പിന്നെ royal enfield ഇതിൽ കൊടുത്തിരിക്കുന്ന മറ്റൊരു ഇതെന്ന് പറയുന്നത് ഇവിടെ ആയിട്ടൊരു USB charging port കൊടുത്തിട്ടുണ്ട്. ഒരു ടൈപ്പ് USB charging പോർട്ടാണ്. പിന്നെ സ്വിച്ച് ഗിയേഴ്സിലേക്ക് വരുമ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ആ റോട്ടറി സ്വിച്ച് ഗിയറുകൾ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഹെഡ്ലൈറ്റിൻ്റെ പാസും ഡിമ്മൊക്കെ കൊടുത്തിരിക്കുന്ന സ്വിച്ചാണ്. ഇത് ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ചാണ്. ഇത് ഹോണാണ്. അത്യാവശ്യം ലൗഡായിട്ടുള്ള ഹോൺ തന്നെയാണ് royal enfield നമ്മുടെ Bullet 350യിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ ഈ റോട്ടറി സ്വിച്ച് എന്ന് പറയുന്നത് നമുക്ക് പരിചയമുള്ളത് തന്നെയാണ്. ഇത് എൻജിൻ കിൽ സ്വിച്ചും ഇലക്ട്രിക് സ്റ്റാർട്ട് സ്വിച്ചും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ളതാണ്. ഇതിന് താഴേക്ക് പോകുമ്പോൾ ഹസാർഡ് ലൈറ്റുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ മാസ്റ്റർ സിലിണ്ടർ ഒരു ഓവൽ ഷേപ്പിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇവൻ്റെ മിററിലേക്ക് വരുമ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിനിഷിലാണ് ഈ മിററുകൾ കൊടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം വിസിബിലിറ്റി ഉള്ള മിറർ യൂണിറ്റുകൾ തന്നെയാണ്. പിന്നെ ഈ മിറർ യൂണിറ്റുകൾ ഈ Bullet 350ക്ക് നല്ലൊരു ലുക്കും സമ്മാനിക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്നത് സ്റ്റാൻഡേർഡ് മെറൂൺ എന്നൊരു കളറ് വാഹനമാണ്. ഈ വാഹനത്തിന് മൊത്തം 7 കളറുകളായിട്ടാണ് royal enfield ഇറക്കിയിരിക്കുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് റോയൽ എൻഫീൽഡിൻ്റെ Bullet 350യുടെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വാഹനത്തെ ഒന്ന് ഓടിച്ച് പോയിട്ട് റൈഡിങ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം.
അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ Bullet 350നെ ഒന്ന് ഓടിച്ചിട്ട് വരാം. അപ്പോൾ Bullet 350യിൽ കയറിയിരുന്നു. എൻ്റെ ചെറുപ്പകാലം മുതലുള്ളൊരു ആഗ്രഹമാണ് ഈ റോയൽ എൻഫീൽഡിൻ്റെ ബുള്ളറ്റോ ക്ലാസിക്കോ ഒക്കെ സ്വന്തമാക്കണം എന്നുള്ളത്. ഒരു വട്ടം ഞാൻ അതിൻ്റെ അരികത്ത് വരെ എത്തിയുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ അത് കൈവിട്ടു പോയി. എന്തായാലും ഭാഗ്യമില്ലാന്ന് വിചാരിക്കാം. എന്തായാലും നമുക്കിപ്പോൾ ഈ മോഡലിൽ ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് തൃശ്ശൂർ സിറ്റിയുടെ ഒരു ഔട്ട്സ്കേർട്സിലാണ് കേട്ടോ. അതായത് ഒരുപാട് നെൽപ്പാടങ്ങളുള്ള, അതായത് കോൾപ്പാടങ്ങളുള്ളൊരു സ്ഥലമാണിത്. നമ്മുടെ ശോഭ സിറ്റിയുടെയൊക്കെ ഒരു ഓപ്പോസിറ്റായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഈ കാണുന്ന പുഴയാണ് പുഴയ്ക്കൽ പാടം എന്നുള്ള പേര് വരാൻ കാരണമായിട്ടുള്ളത്. അതിന് ക്രോസ് ഒരു മനോഹരമായൊരു ചെറിയൊരു പാലമുണ്ട്. നമുക്കത് കടന്നിട്ട് അപ്പുറത്തെ സൈഡിലൂടെയാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും ഈ പാലത്തിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ബുള്ളറ്റിൻ്റെ ആ പഴയ സൗണ്ട് നമുക്കിവിടെ ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ വഴീനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ റഫായിട്ടുള്ള വഴിയാണ്. അതായത് ഒരു ഓഫ് റോഡ് ട്രാക്ക് എന്ന് വിളിക്കാവുന്ന രീതിയിലുള്ള വഴി തന്നെയാണിത്. ഒരുപാട് ചെറിയ ചെറിയ കല്ലുകൾ നിറഞ്ഞതും പാറക്കഷ്ണങ്ങൾ നിറഞ്ഞ വഴിയാണിത്. പിന്നെ കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ഈ മഴക്കാലത്ത് ചളി കെട്ടിയിട്ട് അത് ഡ്രൈ ആയി കഴിയുമ്പോഴുള്ളൊരു ഇതുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടീനെ ചാടിക്കുന്ന ഒരു ട്രാക്ക്, അതുപോലെയുള്ളൊരു വഴിയാണിത്. ഞാൻ മനഃപൂർവ്വം തിരഞ്ഞെടുത്തതാണെന്ന് വെച്ചാൽ നമുക്ക് ഈ അഡ്വഞ്ചർ ബൈക്കുകളും ഈ ഓഫ് റോഡ് ബൈക്കുകളൊക്കെ വരുന്നതിന് മുമ്പ് നമ്മുടെ ചേട്ടന്മാർ അല്ലെങ്കിൽ മുതിർന്നവർ ഉപയോഗിച്ചിരുന്നത് ഈ ബുള്ളറ്റിനെയും RX 100നെയും സമുറായിനെയൊക്കെയാണ് ഈ ഓഫ് റോഡിനായിട്ട് ഉപയോഗിച്ചിരുന്നത്. അതിനുവേണ്ടി ചെറിയ മാറ്റങ്ങളൊക്കെ അവർ വരുത്തിയിരുന്നു. അല്ലെങ്കിലും ഈ സ്റ്റോക്കായിട്ടുള്ള വണ്ടികൾ ഉപയോഗിക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ട്രാക്ക് ഉപയോഗിക്കാൻ കാരണം. ഇത് ഇപ്പോൾ വണ്ടി ഇങ്ങനെ സ്മൂത്തായിട്ട് പോകുന്നത് നോക്കണ്ട, ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ട്, അതിനായിട്ടുള്ള കുടുക്കം വണ്ടിയിലുണ്ട്. പക്ഷേ സസ്പെൻഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ സസ്പെൻഷൻ നമുക്ക് നല്ല കംഫേർട്ട് തരുന്നുണ്ട്. പിന്നെ നിങ്ങൾ നോക്കിയേ, ഒരു പ്രകൃതി രമണീയത, അതായത് നെൽപ്പാടങ്ങളൊക്കെ ഇങ്ങനെ ഇളം വെയിൽ കൊണ്ട്, ഇളം വെയിലല്ല കേട്ടോ, നല്ല നട്ടുച്ചയാണ്, വെയിൽ കൊണ്ട് കിടക്കുന്നത് നല്ലതായിട്ട് കാണാം. നമുക്ക് ഒരു കുട്ടനാട്, അതായത് ഒരു മിനി കുട്ടനാടിലൂടെ പോകുന്നൊരു വൈബുണ്ട്. അതായത് ഒരു സൈഡിൽ പുഴയും അതിൻ്റെ വരമ്പത്തോടുള്ള യാത്രയും ചെറിയ ചെറിയ തെങ്ങുകളൊക്കെ ആയിട്ട് ഒരു മിനി കുട്ടനാട് പോലെ എനിക്ക് തോന്നിട്ടോ. പക്ഷേ ഇത് നമ്മുടെ തൃശ്ശൂരാണ്, നമുക്കത് വിട്ട് കളിക്കാൻ പറ്റില്ല. ഈ ചെറിയ ചെറിയ കുഴികൾ നിറഞ്ഞ റോഡ് തിരഞ്ഞെടുക്കാൻ കാരണം നമ്മുടെ മിക്ക റോഡുകളും ഇങ്ങനെ കുഴികളാണെന്നുള്ളതുകൊണ്ടാണ്. നമ്മുടെ കുന്നംകുളം റൂട്ടിലെ റോഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളതിൽ കൂടെ പോയാൽ ചത്തു പോകുന്നുള്ള ഫീലാണ് കേട്ടോ. പിന്നെ ഈ ബുള്ളറ്റ് ഓടിക്കുന്നവരുടെ പണ്ടത്തെ ഒരു ബുദ്ധിമുട്ടായിരുന്നു മൈലേജ് തീരെ കുറവാന്നുള്ളത്. പക്ഷേ ഈ J series engine വന്നതിന് ശേഷം 45ഉം 46ഉം ഒക്കെ മൈലേജ് കിട്ടുന്ന ഉപയോക്താക്കൾ ഇപ്പോഴും ഉണ്ടെന്നാണ് എൻ്റെ അടുത്തൊക്കെ പലരും പറയുന്നത്. ഞാൻ ഹണ്ടറിൻ്റെ വീഡിയോ ഇട്ടപ്പോഴും 46 കിട്ടിയിരുന്നൊരു വ്യക്തി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ ബുള്ളറ്റിലും കൂടുതൽ മൈലേജ് കിട്ടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവനെ ഹൈ സ്പീഡിലല്ല ഓടിക്കേണ്ടത്, മിഡ് റേഞ്ചിലാണ്. അപ്പോൾ ഈ പ്രകൃതി രമണീയത കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് വണ്ടി ഒന്ന് നിർത്തണം എന്ന് തോന്നി. അപ്പോൾ ഞാനൊന്ന് വണ്ടി നിർത്തി.
നിങ്ങൾ ഈ കാഴ്ച ഒന്ന് നോക്കിയേ, ഏക്കർ കണക്കിന് നെൽപ്പാടമാണ് ഈ കിടക്കണത് കേട്ടോ. അതിൻ്റെ രണ്ടറ്റത്തായിട്ട് രണ്ട് മലകളും കാണാം. പിന്നെ അതിൻ്റെ നടുവിൽ ഇലക്ട്രിക് പോസ്റ്റും ടവറും. നല്ല ഭംഗിയുണ്ടല്ലേ. എനിക്ക് ഈ വാഹനങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ അല്ലെങ്കിൽ റിവ്യൂ ചെയ്യാൻ പോകുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പറയാറുണ്ടല്ലേ, ലൈഫ് ബിഹൈൻഡ് the bars എന്നൊക്കെ പറഞ്ഞ്. അത് ശരിക്കും അന്വർത്ഥമാക്കുന്നത് ഈ റോയൽ എൻഫീൽഡിൻ്റെ വാഹനങ്ങളാണെന്നാണ് എനിക്ക് കൂടുതൽ തോന്നിയിട്ടുള്ളത്. അതായത് ആ വിശേഷണം കൂടുതൽ ആപ്റ്റാവുന്നത് ഈ royal enfield വാഹനങ്ങൾക്കാണ്. ശരിക്കും ഈ ബാറിൻ്റെ പുറകിലിരുന്ന് കഴിഞ്ഞാൽ, ഈ ഹാൻഡിൽ ബാറിൻ്റെ പുറകിലിരുന്ന് കഴിഞ്ഞാൽ അതൊരു വേറെ ജീവിതമാണ്, അത് വേറൊരു ലോകമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും യാത്ര തുടരാം. സോറി കേട്ടോ, ഞാൻ കുറച്ച് ബുള്ളറ്റ് പ്രേമി എന്നുള്ളൊരു അതിലേക്ക് മാറിപ്പോയിട്ടോ. ശരിക്കും ബുള്ളറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റോയൽ എൻഫീൽഡിൻ്റെ ഒരു ഐക്കോണിക് മോഡൽ തന്നെയാണ്. 1932 royal enfield ഈ ബുള്ളറ്റ് എന്ന് പറഞ്ഞ വാഹനത്തിന് ജന്മം നൽകുന്നത്. അതിനുശേഷം ഇന്ന് ഈ 2025 വരെ നല്ല രീതിയിൽ തന്നെ സെയിൽസ് നേടാനായിട്ട് നമ്മുടെ റോയൽ എൻഫീൽഡിന് സാധിക്കുന്നുണ്ട്. റോയൽ എൻഫീൽഡിൻ്റെ വിൽപ്പനയിൽ അല്ലെങ്കിൽ ഒരു 350 മുതൽ 500 cc വരെയുള്ള വാഹനങ്ങളുടെ വിൽപ്പനയിൽ ഏറ്റവും കൂടുതൽ ഷെയർ നൽകുന്നത് classic 350യും ബുള്ളറ്റ് 350 ഒക്കെയാണ്. അപ്പോൾ ഈ വിഭാഗത്തിലെ രാജാക്കന്മാർ എന്ന് തന്നെ നമ്മുടെ royal enfield classic 350യെയും bullet 350യെയും വിശേഷിപ്പിക്കാനാകും. മറ്റു പല മോഡലുകൾ വന്നെങ്കിലും ഇവരുടെ മാർക്കറ്റ് ഷെയർ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി ഇവൻ്റെ ഹാൻഡിലേക്ക് പോകുമ്പോൾ ഇത്രയും റഫായ റോട്ടിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഹാൻഡ്ലിങ് കിട്ടുന്നുണ്ട്. പിന്നെ ഗിയർ ബോക്സിൻ്റെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5 സ്പീഡ് ഗിയർ ബോക്സാണ് ഇവരിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവൻ്റെ എഞ്ചിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാലോ, ഒരു ലോങ് സ്ട്രോക്ക് എഞ്ചിനാണ് നമ്മുടെ royal enfield 350 വാഹനങ്ങളിലൊക്കെ ഉള്ളത്. 350യിൽ മാത്രമല്ല, റോയൽ എൻഫീൽഡിൻ്റെ ചുരുക്കം വാഹനങ്ങളിലൊഴികെ എല്ലാ വാഹനങ്ങളിലും ഒരു ലോങ് സ്ട്രോക്ക് എഞ്ചിനാണ്. ഈ എഞ്ചിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ടോർക്ക് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് അധികം ഗിയർ ഷിഫ്റ്റ് ഇല്ലാണ്ട് നമ്മുടെ സിറ്റിയിലായാലും ഇതുപോലെയുള്ള ദുർഘടം പിടിച്ച പാതയിലൂടെ ആയാലും അധികം ഷിഫ്റ്റിംഗ് ഇല്ലാണ്ട് ഇവനെ കൊണ്ട് നടക്കാൻ സാധിക്കും. ഇനി ഇവൻ്റെ പവറിലേക്കൊക്കെ പോയത് ഞാൻ പറഞ്ഞല്ലോ, ഒരു 20.2 BHP പവറും 27 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഇവനുള്ളത്. അതാണ് ഞാൻ പറഞ്ഞ ലോങ് സ്ട്രോക്ക് എഞ്ചിൻ്റെ, അതായത് BHPയും ടോർക്കും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ, അതാണ് ലോങ് സ്ട്രോക്ക് എഞ്ചിൻ്റെ ഗുണം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ബുള്ളറ്റിനെ സ്നേഹിച്ചിരുന്നു പറയുന്നത് ഇവൻ്റെ സൗണ്ടാണ്. ആ ഐക്കോണിക് സൗണ്ട്, നമ്മുടെ ഹൃദയം തുളച്ച് കയറുന്ന സൗണ്ട്. അതിനൊരു ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ഫീൽ ചെയ്ത് ഓടിക്കാൻ ഇത്രയും ചെറിയൊരു സൗണ്ട് മതി എന്നതാണ് എൻ്റെ ഒരു ഇത് അഭിപ്രായം. അതായത് മറ്റുള്ളവർക്ക് അരോചകമായ സൗണ്ട് നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഓഫ് റോഡ് ട്രാക്കിൽ നിന്ന് നമുക്ക് റോഡിലേക്ക് പ്രവേശിക്കാം കേട്ടോ. റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവനെക്കുറിച്ച് പറയാൻ എന്താ പറയുക, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇവനെ വേണമെങ്കിൽ നമുക്ക് 5th ഗിയറിൽ 40 കിലോമീറ്ററിലും ഓടിക്കാം, 100 കിലോമീറ്ററിലും ഓടിക്കാം. അതാണ് റോയൽ എൻഫീൽഡിൻ്റെ ബുള്ളറ്റ് ക്ലാസിക് വാഹനങ്ങളുടെ ഗുണം എന്ന് പറയുന്നത്. ഞാൻ ഈ വാഹനത്തെ ഒന്ന് എന്താ പറയുക, നമ്മുടെ പരിസരം മറന്നൊന്ന് ഓടിച്ചു പോയി. അതായത് ഇവനെ ഫീൽ ചെയ്ത് ഓടിച്ചു. ഫീൽ ചെയ്ത് ഓടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ പട്ടത്തെ ഇതിലിങ്ങോട്ട് ഓടിച്ച് ഞാൻ എന്നിട്ടൊന്ന് മീറ്ററിലേക്ക് നോക്കി കേട്ടോ. മീറ്ററിലേക്ക് പോയപ്പോൾ എൻ്റെ കിളി പാറി.
ഫിഫ്ത്ത് ഗിയറിൽ 40 കിലോമീറ്റർ സ്പീഡിലാണ് ഞാനിങ്ങനെ പോകുന്നത്. എനിക്ക് ഒട്ടും തന്നെ വേഗത എടുക്കാനായിട്ട് തോന്നുന്നില്ല. അതായത് നമ്മൾ KTM വാഹനങ്ങളോ അല്ലെങ്കിൽ മറ്റ് സ്പോർട്സ് വാഹനങ്ങളൊക്കെ അതിൻ്റെയൊക്കെ ഹരം ടോപ്പ് എൻഡ് എടുക്കുമ്പോഴാണ്. പക്ഷേ ബുള്ളറ്റ് വാഹനങ്ങൾ അല്ലെങ്കിൽ ക്ലാസിക് വാഹനങ്ങളുടെയൊക്കെ ഹരം എന്ന് പറയുന്നത് ഈ മിഡ് റേഞ്ച് ഇങ്ങനെ പതിയെ ഇങ്ങനെ പൊട്ടിച്ച് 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 ഇങ്ങനെ പോവാന്നുള്ളതാണ് ബുള്ളറ്റ് 350യുടെയൊക്കെ ഉപയോഗം എന്ന് പറയുന്നത്. അപ്പം ഞാനങ്ങനെ ആ 40 കിലോമീറ്റർ സ്പീഡിലാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അത് ട്രാഫിക്കിലൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി ട്രാഫിക്കിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഇവൻ്റെ ക്ലച്ചിനെ കുറിച്ച് പറയുന്നത്. ക്ലച്ച് എന്ന് പറയുന്നത് അത്ര ഹെവി ക്ലച്ചൊന്നുമല്ല കേട്ടോ. നമ്മുടെ royal enfield ക്ലച്ച് ഒന്ന് ലൈറ്റ് ആക്കിയിട്ടുണ്ട്. ഗിയർ ഷിഫ്റ്റിലൊക്കെ നമുക്ക് അധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ ക്ലച്ചിനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി റോയൽ എൻഫീൽഡിൻ്റെ റിവ്യൂ ഞാനിടുമ്പോൾ പലരും പറയാവുന്നതാണ് ഈ വണ്ടി നിറയെ തുരുമ്പാണ് അങ്ങനെയൊക്കെ. അതിനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, പണ്ട് എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചേട്ടൻ്റെ കയ്യിൽ പഴയ ബുള്ളറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ശബ്ദം എന്ന് പറയുന്നത് പറയേണ്ട ആവശ്യമില്ലല്ലോ, പട്ട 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 എന്ന് പറഞ്ഞ പൊട്ടണ സൗണ്ടാണ്. പക്ഷേ ഇദ്ദേഹം രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ വാഹനം കഴുകും. വാഹനം കഴുകി കഴിഞ്ഞാൽ ഇയാളുടെ ടാസ്ക് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ പഴയ വെള്ള മുണ്ടില്ലേ, കോട്ടൺ മുണ്ട്, അത് കീറിയെടുത്ത് വന്നിട്ട് A to Z ഭാഗങ്ങൾ ഇദ്ദേഹം തുടച്ച് ഉണക്കി വെക്കും. അപ്പോൾ ഞങ്ങൾ ചോദിക്കാറുണ്ട്, ചേട്ടാ കഴുകിയ വണ്ടിയല്ലേ പിന്നെ എന്തിനാ തുടയ്ക്കണേ? അപ്പോൾ അദ്ദേഹം പറയാറുള്ളത് വെള്ളം ഇരുന്ന് കഴിഞ്ഞാൽ തുരുമ്പുടിക്കും. അപ്പോൾ നമ്മൾ ഈ royal enfield വാഹനങ്ങൾ വാങ്ങുകയാണെങ്കിൽ അത്രയും കെയർ കൊടുക്കണം എന്നുണ്ടെങ്കിൽ കെയർ തന്നെ കൊടുക്കണം. ഈ റിവ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നാം ഞാനൊരു ബുള്ളറ്റ് പ്രേമി ആയതുകൊണ്ട് ഇങ്ങനെ പൊക്കി അടിക്കുകയാണെന്ന് കേട്ടോ. കുറച്ചൊക്കെ എനിക്ക് ഈ ബുള്ളറ്റിനെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വാഹനത്തിന് റിവ്യൂവിന് തന്നിരിക്കുന്നത് പുഴയ്ക്കലുള്ള ഹെറിറ്റേജ് റോയൽ എൻഫീൽഡിൽ നിന്നാണ്. അപ്പോൾ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓഫേഴ്സിനൊക്കെ ആയിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു ബുള്ളറ്റ് പ്രേമിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്നൊരു ബുള്ളറ്റ് വാങ്ങാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം.
ശരിക്കും ഏത് തരത്തിലുള്ള കസ്റ്റമേഴ്സിനാണ് royal enfield ഈ വാഹനത്തിലൂടെ ഉന്നം വെക്കുന്നത് അറിയാമോ? കാം ആൻഡ് ക്വയറ്റായിട്ട് വളരെ സമാധാനത്തോടു കൂടി വാഹനം ഓടിക്കാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് കസ്റ്റമേഴ്സിനെയാണ് royal enfield ഈ Bullet 350യിലൂടെ ഉന്നം വെക്കുന്നത്. ഈ വാഹനം എന്ന് പറയുന്നത് അധികം സ്പീഡിൽ ഓടിക്കാനോ അല്ലെങ്കിൽ പൊളിച്ച് ഓടിക്കാനോ പറ്റിയൊരു വാഹനമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് നിങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ കുറച്ച് ആളുകൾ ബുള്ളറ്റ് എന്ന വാഹനത്തെ എടുത്തിട്ട് വളരെ മോശമായിട്ട് മോഡിഫൈ ചെയ്യുക, അതായത് എക്സോസ്റ്റൊക്കെ വളരെ ശബ്ദമുള്ള എക്സോസ്റ്റ് വയ്ക്കുക, വളരെ വൾഗറായിട്ട് മോഡിഫൈ ചെയ്ത് വളരെ ഇൻഡീസെൻ്റായിട്ട് വാഹനം ഓടിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെ അല്ല royal enfield ഉന്നം വയ്ക്കുന്നത്. പിന്നെ ഈ വാഹനത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു ലോങ് സ്ട്രോക്ക് എഞ്ചിനാണ് royal enfield ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ലോ എൻഡ് ടോർക്ക് വളരെയധികം ലഭിക്കുന്ന രീതിയിലാണ് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ എന്നുള്ളത്. നമുക്ക് ട്രാഫിക്കിലൊക്കെ അധികം ഗിയർ ഷിഫ്റ്റില്ലാതെ കൊണ്ടു നടക്കാവുന്ന വാഹനമാണ്. പണ്ടത്തെ ബുള്ളറ്റൊക്കെ ഓടിക്കുന്ന ചേട്ടന്മാർ അല്ലെങ്കിൽ അമ്മാവന്മാർ പറയാറുണ്ട് ഈ വാഹനത്തിന് അധികം ഗിയർ ഷിഫ്റ്റ് വേണ്ടി വരില്ല എന്നുള്ളത്. ഇങ്ങനെ ഒരു 40 സ്പീഡിലൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് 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 ഇങ്ങനെ ടക് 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 എന്നുള്ള ആ സൗണ്ട് കേൾപ്പിച്ച് പോകാനാണ് ഈ വാഹനം ഓടിക്കുന്നത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും. അത് തന്നെയാണ് ഞാനും royal enfield ബുള്ളറ്റ് ഓടിക്കുമ്പോൾ ആസ്വദിക്കുന്നതും.
പിന്നെ ഈ വാഹനം വെർത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 350 cc മറ്റു ഒരുപാട് വാഹനങ്ങൾ ഇവനായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ വന്നു. അവർ വാങ്ങുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി തന്നെ സെയിൽസ് നേടുന്നൊരു വാഹനമാണിത്. ഇനി Bullet 350യുടെ പ്രൈസിലേക്ക് പോകുമ്പോൾ 1,73,000 രൂപ മുതൽ 2,15,000 രൂപയാണ് Bullet 350യുടെ വിവിധ വേരിയൻറ്റുകൾക്ക് എക്സ്ഷോറൂം റേറ്റായിട്ട് വരുന്നത്. പിന്നെ Bullet 350യെ കുറിച്ച് പറയുമ്പോൾ ഒരു വാഹനത്തെ ഒരു അമ്പലത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ബുള്ളറ്റിനെ മാത്രമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.